The ജേർണലിസ്റ്റിലേക്ക്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ വിളിച്ചത് ഇങ്ങനെയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ആക്രമണം അത് വിജയിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് ഇസ്രായേൽ കരുതുന്നത്. എന്ന് വെച്ചാൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഇറാനെതിരെ നടത്തിക്കൊണ്ട് ഇനി ഇറാനിൽ നിന്ന് ഒരു ഭീഷണി പോലും ഇസ്രായേലിന് നേരെ ഇല്ലാത്ത വിധത്തിൽ സാഹചര്യങ്ങളെ എത്തിക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ പദ്ധതി. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അല്പസമയം മുമ്പ് തുറന്നു പറയുകയും ചെയ്തു. അതായത് ഇനി ഇറാൻ ഒരിക്കലും ഇസ്രായേലിന് നേരെ ഭീഷണിയായോ മുന്നറിയിപ്പുമായോ ഒന്നും രംഗത്ത് വരാൻ പാടില്ല. അങ്ങനെ വരാത്ത വിധത്തിൽ ഇസ്രായേൽ ഇറാനെ വരിഞ്ഞു മുറുക്കും. ഇറാന്റെ തന്ത്രപ്രധാനമായ മേഖലകളൊക്കെയും ബോംബിട്ട് തകർക്കും. ഇറാന്റെ തന്ത്രപ്രധാനമായ തസ്തികകളിലിരിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥർ, അതുപോലെ ശാസ്ത്രജ്ഞന്മാർ, അക്കാദമിക് വിദഗ്ധർ, അതുപോലെ ഈ യുദ്ധങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന സൈനികരെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന മറ്റ് പദവികളിലിരിക്കുന്ന ഉന്നതർ തുടങ്ങിയവർക്ക് നേരെ എല്ലാം ആക്രമണമുണ്ടാകുമെന്നും ഇവരെയൊക്കെ വധിക്കുമെന്നും പറയാതെ പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഏറ്റവും ഒടുവിൽ അമേരിക്കയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു വശത്ത് ഇസ്രായേൽ ഇറാനിൽ നിന്നുള്ള ഭീഷണികൾ പരിപൂർണമായി അവസാനിപ്പിക്കാൻ വേണ്ടി ഇറാന്റെ തന്ത്രപ്രധാനമായ മേഖലകൾ ബോംബിട്ട് തകർക്കുന്നു, ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നു, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും വ്യക്തികളെയും തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുന്നു. മറുവശത്ത് അമേരിക്ക ഇറാനോട് ആണവ കരാറിൽ ഒപ്പിടാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നു. അത് കഴിഞ്ഞിട്ട് അമേരിക്ക മാറി നിന്ന് പറയുകയാണ്, ഞങ്ങളുടെ അറിവോടെയല്ല ഈ യുദ്ധം നടന്നത്, ഈ ആക്രമണം നടന്നത് എന്ന്. അതായത് ഒരു വശത്ത് അമേരിക്ക എല്ലാവിധ പിന്തുണയും ഇസ്രായേലിന് കൊടുക്കുന്നു, മറുവശത്ത് അമേരിക്കയ്ക്ക് തിരിച്ചടി കിട്ടാതിരിക്കാൻ അമേരിക്ക ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കൈ കഴുകുന്നു. അമേരിക്കയുടെ വിചിത്രമായ രണ്ട് വഞ്ചിയിലും കാലുവെക്കുന്ന സ്വഭാവം ഇന്ന് ലോകം മനസ്സിലാക്കുകയാണ്. അതേസമയം തന്നെ ഇറാന് നേരെ തുടർച്ചയായ മറ്റൊരാക്രമണവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു. ഇസ്രായേൽ തബ്രീസ് നഗരത്തിലാണ് ഇപ്പോൾ ബോംബ് വർഷിച്ചിരിക്കുന്നത്. ഇറാന്റെ ആത്മീയ കേന്ദ്രവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നുമാണ് ഈ തബ്രീസ് എന്ന് പറയുന്നത്. തബ്രീസിൽ ബോംബിട്ടതിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, എത്രയും വേഗം ഇറാന്റെ ഭീഷണി ഞങ്ങൾ അതിജീവിക്കും, ഇറാനിൽ നിന്ന് ഭീഷണി ഇല്ലാത്തൊരു സാഹചര്യം കൊണ്ടുവരും എന്ന് മാത്രമല്ല, ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു യുദ്ധമായിരിക്കും ഉണ്ടാവുക എന്നും നെതന്യാഹു വ്യക്തമാക്കുകയാണ്. അതായത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇറാൻ നൂറുകണക്കിന് ഡ്രോണുകൾ ഇസ്രായേലിന് നേരെ അയച്ചത് പ്രശ്നമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വലിയ കടന്നാക്രമണം വീണ്ടും ഇറാന്റെ മണ്ണിലേക്ക് ഇസ്രായേൽ നടത്തുമ്പോൾ ഒന്ന് വ്യക്തമാണ്, ഇത് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു പദ്ധതിയല്ല, മറിച്ച് ദീർഘകാല ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഏറെക്കാലത്തെ റിസർച്ചിന് ശേഷം തയ്യാറാക്കിയിട്ടുള്ള ഗവേഷണങ്ങൾക്കും ആസൂത്രണങ്ങൾക്കും ഒടുവിൽ നടപ്പാക്കിയിട്ടുള്ള കൃത്യമായ ആക്രമണ യുദ്ധ പദ്ധതിയാണ്. ഏതൊക്കെ തരത്തിൽ ഇറാൻ തിരിച്ചടിക്കുമെന്നതിനെക്കുറിച്ചും ഇറാന്റെ ഏതൊക്കെ മേഖലകൾ ആക്രമിച്ചാൽ, ഏതൊക്കെ വ്യക്തികളെ വധിച്ചാൽ ഇറാനെ നിശബ്ദമാക്കാൻ കഴിയുമെന്നുമൊക്കെയുള്ള സൂചനകൾ വെച്ചുകൊണ്ടുള്ള കണക്കുകൾ നിരത്തി അല്ലെങ്കിൽ ആസൂത്രണം നടത്തിയ ശേഷമാണ് ഇറാന് നേരെ ഇങ്ങനെ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടത്. ഇതിന് അമേരിക്കയുടെ വലിയ പിന്തുണയുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വാചകം കൂടി കഴിഞ്ഞ മണിക്കൂറിൽ പറയുകയുണ്ടായി. ആ വാചകം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാം അവസാനിക്കുന്നതിന് മുമ്പ്, എല്ലാം ഇല്ലാതാകുന്നതിന് മുമ്പ് ആണവ കരാറിൽ ഒപ്പിടുന്നതാണ് നല്ലത് എന്ന് ഇറാനോട് ട്രംപ് പറഞ്ഞിരിക്കുന്നു. ഈ ആക്രമണം ഏകപക്ഷീയമാണെന്നും ഈ ആക്രമണത്തിന് അമേരിക്കയുമായി യാതൊരു ബന്ധവുമില്ല എന്നും അമേരിക്കയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഏകപക്ഷീയമായി ഇസ്രായേൽ നടത്തിയ ഒരു ആക്രമണമാണ് ഇത് എന്നുമൊക്കെയായിരുന്നു US state secretary Marco Rubio രാവിലെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി പറഞ്ഞിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ രംഗത്ത് വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ എല്ലാം നിങ്ങളുടെ എല്ലാം തകരും, അവസാനിക്കും, അതുകൊണ്ട് കരാറിൽ ഒപ്പിടുകയാണ് നല്ലത് എന്ന് ഭീഷണിപ്പെടുത്താൻ ട്രംപ് തയ്യാറാകുന്നു. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ട്രംപ് കൂടി അറിഞ്ഞിട്ടാണ് ഈ യുദ്ധം നടന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇറാന് സംഭവിച്ച നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. അത് പക്ഷേ ഇറാന്റെ ഏതെങ്കിലും തരത്തിലുള്ള മുന്നോട്ട് പോക്കിനെ അല്ലെങ്കിൽ പോരാട്ട വീര്യത്തിനെ തളർത്തിയിട്ടില്ല എന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ എണ്ണം നോക്കുകയാണെങ്കിൽ ഇറാന്റെ കമാൻഡർ പോസ്റ്റിലുള്ള 20 പേരെ ഇല്ലാതാക്കി കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ശാസ്ത്രജ്ഞർ, അതുപോലെ തന്നെ അക്കാദമിക് വിദഗ്ധർ അടക്കമുള്ള നിരവധി പ്രധാനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനിയും ആക്രമണങ്ങൾ തുടരും എന്ന് ഇസ്രായേൽ പറഞ്ഞത് ഇറാന് വലിയ പ്രഹരം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇറാന്റെ ഭീഷണികൾ, ഇറാൻ നൂറുകണക്കിന് ഡ്രോണുകൾ അയച്ചത് ഒന്നും ഇസ്രായേലിനെ ഒരു തരത്തിലും ചഞ്ചലമാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചിട്ടില്ല. മറിച്ച് മനസ്സിൽ ഉദ്ദേശിച്ച പദ്ധതിയുമായി മുന്നോട്ട് പോവുക തന്നെയാണ് തങ്ങളുടെ നീക്കം അല്ലെങ്കിൽ തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ തീർത്തു പറയുകയാണ്. എന്ന് മാത്രമല്ല, ഇതിന്റെ ചില കണക്കുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേല് 300-ലധികം ബോംബുകൾ വർഷിച്ചു എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. എന്ന് മാത്രമല്ല, 100-ലധികം ഫൈറ്റർ ജെറ്റുകൾ ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ തോതിലുള്ള സ്കെച്ചിങ് നടന്നിട്ടുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ മൊസാദ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഏറെക്കാലമായി ഇറാന്റെ ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കുകയായിരുന്നു, ഇറാന്റെ തന്ത്രപ്രധാന മേഖലകൾ നിരീക്ഷിക്കുകയായിരുന്നു, ആണവ പരീക്ഷണങ്ങൾ നടക്കുന്ന ഇടങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു, അതുപോലെ തന്നെ ഇറാന്റെ അക്കാദമിക് വിദഗ്ധരായിട്ടുള്ള ആളുകളെ നിരീക്ഷിക്കുകയായിരുന്നു. കാരണം ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഈ ആണവ പരീക്ഷണവും ഇറാന്റെ ഈ പറയുന്ന സായുധമായിട്ടുള്ള കരുത്ത് വർദ്ധിപ്പിക്കലും റഷ്യയുമായിട്ടുള്ള ഇടപെടലുകളും ഒക്കെ നടത്തുന്നു. നയതന്ത്ര ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ അവരൊരു ഗ്രൂപ്പായിട്ടാണ് ഇറാനിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നെറുകം തലയ്ക്ക് അടിക്കുക, പത്തി നോക്കി അടിക്കുക എന്ന പ്രയോഗം പോലെയാണ് ഇപ്പോൾ ഇസ്രായേൽ നീങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് ഈ കാര്യങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും. അതായത് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ, പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, ആണവ പരീക്ഷണം നടക്കുന്ന ഇടങ്ങളെല്ലാം ഒരേ സമയം ടാർഗറ്റ് ചെയ്ത് ഹിറ്റ് ചെയ്യുമ്പോൾ, അതും IRGC എന്ന ഇറാന്റെ സൈന്യത്തിന്റെ തലവനെ ഹുസൈൻ സലാമിയെ തന്നെ വധിക്കുക എന്ന നീക്കത്തിലേക്ക് ഇസ്രായേൽ കടക്കുമ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനെ ഏൽപ്പിക്കാൻ പറ്റുന്ന വലിയൊരു പ്രഹരമാണ്. പക്ഷെ അതുകൊണ്ട് ഇറാൻ എത്രത്തോളം പിന്നോട്ട് പോകുമെന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇപ്പോഴത്തെ വിവരങ്ങളനുസരിച്ച് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തീർത്തും പരാജയപ്പെട്ടു, വീണ്ടും പരാജയപ്പെട്ടു. തബ്രീസ് നഗരത്തിലേക്ക് ഇസ്രായേൽ ബോംബിട്ടത് അതിന്റെ അടയാളം തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ടൊക്കെ ഇറാൻ പരിപൂർണമായി പിന്മാറുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്ന ചോദ്യം. മൊസാദിന്റെ കൃത്യമായ ഇടപെടലോടുകൂടി നടന്ന ഒരു ആക്രമണമാണിതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ മൊസാദിന് കണ്ടെത്താൻ കഴിയാത്ത എന്തൊക്കെ നീക്കങ്ങൾ ഇറാൻ അണിയറയിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതോടൊപ്പം തന്നെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ, ഇറാഖിൽ നിന്നുള്ള ഇറാന്റെ പിന്തുണയിലുള്ള മിലീഷ്യകൾ, ഇവരൊക്കെ എന്ത് നടപടികളായിരിക്കും സ്വീകരിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേൽ തുടരുകയാണ്. ഇറാനെ നാമാവശേഷമാക്കി ഒരു പിടി ചാരമാക്കി മാറ്റി എല്ലാ കാലത്തും ഇറാൻ ഉയർത്തുന്ന ഭീഷണികളെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാം എന്ന നിലയിലാണ് തങ്ങളുടെ പദ്ധതികളെന്ന് ഇസ്രായേൽ പറയുന്നു. അതിന് അമേരിക്കയുടെ എല്ലാ പിന്തുണയുമുണ്ടെന്ന് വ്യക്തമാകുന്ന വിധത്തിൽ ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നിരിക്കുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഇറാൻ ഈ ഡ്രോണുകൾ അയക്കുന്നതിനപ്പുറത്തേക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ചെറുത്തുനിൽപ്പോ പ്രതിരോധമോ പ്രത്യാക്രമണമോ ഉണ്ടായില്ലെങ്കിൽ വീണ്ടും വീണ്ടും ബോംബാക്രമണം ഇറാനിലേക്ക് നടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ളത് ഇറാന് അപായ ഭീഷണി തന്നെയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല.